എന്നെയല്ലേ നീ ആദ്യം കൈവിട്ടത്?
നന്ദു, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
എങ്കി ഇതെന്തിനാ എന്റെ കഴുത്തിൽ ചാർത്തിയത്? ഞാൻ എവിടുന്ന് വന്നു കയറിയ ആളല്ല. എന്നെ നന്ദു ജീവിതത്തിലേക്ക് വിളിച്ചോണ്ട് വന്നതാ അല്ലേ? അപ്പോ പെട്ടെന്നിങ്ങനെ തള്ളിക്കളയുന്ന പോലെ സംസാരിച്ച എനിക്കിത് സഹിക്കാൻ പറ്റില്ല. നന്ദു, ഒന്ന് കേക്കണം. ജീവിതത്തിൽ ഇന്ന് വരെ നന്ദു ഒരവസരത്തിൽ പോലും ഇത്രയും ചൂടായിട്ട് സംസാരിച്ചിട്ടില്ല. ഒരു കാര്യത്തിനും എന്നെ തടയോ കുറ്റം പറയോ ചെയ്തിട്ടില്ല. ഇപ്പൊ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് പൂർണ്ണമായിട്ടും എന്റെ ഭാഗത്ത് തന്നെയാ. നന്ദു, എന്നോട് ക്ഷമിക്കണം.
നീ എന്തായി കാണിക്കുന്നേ?
കാല് പിടിച്ച് മാപ്പ് പറയാന്ന് പറയില്ലേ, അതിലും വലിയ ക്ഷമ പറച്ചിലൊന്നുമില്ല. നന്ദുവിന്റെ കാല് തൊട്ട ഞാൻ എല്ലാ കുറ്റവും ഏൽക്കുന്നെ. എനിക്കങ്ങനെ ചെയ്യുന്നതിൽ ഒരഭിമാനക്കുറവുമില്ല. അത് തന്നെ ചെയ്യണം.
നീ ഒന്ന് വിട്ട് മാറിക്കേ.
അത്രയും ഞാൻ ഇന്നലെ നന്ദുവിനെ വേദനിപ്പിച്ചു. ക്ഷമിക്കണം നന്ദു. നന്ദു, ഞാൻ ആ വീട് വിട്ട് മറ്റൊരിടത്തും പോയിട്ടില്ല, സത്യം. എന്റെ ഫോൺ ഓഫായി പോയെന്നുള്ളത് സത്യമാ. നന്ദുവിന്റെ കാല് തൊട്ട് പറയാ. നന്ദു, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ലോകം തന്നെ നന്ദു ആന്ന്. നന്ദു എന്നെ കൈവിട്ട അതിനർത്ഥം ഈ ലോകത്തുനിന്ന് തന്നെ ഞാൻ പുറത്തു പോയിന്നാ. പിന്നെ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല നന്ദു. നന്ദു, ജീവിതത്തിൽ ഇന്ന് വരെ ഇതുപോലൊരു തെറ്റ് എന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടില്ല. ആദ്യമായി ഉണ്ടാവുന്ന ഒരു തെറ്റിന് മാപ്പ് കൊടുക്കണമെന്നല്ലേ നന്ദു? എനിക്ക് മാപ്പ് താ നന്ദു. നന്ദുവിന്റെ ദേവിയല്ലേ, എന്നോടൊന്ന് ക്ഷമിക്ക്.
നന്ദു, എന്നോട് ക്ഷമിക്കണം.
മാറി അങ്ങോട്ട്. ക്ഷമിക്കണോ അല്ലേ? നീ എന്താ പറഞ്ഞേ? ഞാൻ കൈവിട്ട ഈ ലോകത്തുനിന്ന് പുറത്തു പോകുന്നല്ലേ?
നന്ദു,
പോവും, അതെനിക്കറിയാം. പോകാൻ വേറെ ലോകമുണ്ടല്ലോ.
നന്ദു എന്താ പറയുന്നത്?
മാറിക്കണേ അങ്ങോട്ട്.
നന്ദു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.